ഇത്തരത്തിൽ ജീവന് ഭീഷണിയാകുന്ന കെഎസ്ആർടിസി ഡിപ്പോകളുടെ നവീകരണത്തിനായി പരാതികളും നിവേദനങ്ങളും നൽകി മടുത്തിരിക്കുകയാണ് ജനങ്ങൾ. അങ്ങനെയുള്ള ആ ജനങ്ങളുടെ കുറേ പ്രതികരണങ്ങളിലേക്ക്.
ഉദ്യോഗസ്ഥരുടെയും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെയും ഇടപെടലുകൾ മൂലം KSRTC വീണ്ടും തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. KSRTCയിലുള്ള പ്രതീക്ഷ ജനങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യുവാണെങ്കിൽ ഓരോ KSRTC bus സ്റ്റാൻഡുകളും കണ്ടാൽ എപ്പോൾ തകർന്ന് നമ്മുടെയൊക്കെ തലയിൽ വീഴും എന്നുള്ള അവസ്ഥയാണ്. എന്നാലോ മറ്റു ചില KSRTC bus stand ഇഷ്ടംപോലെ സംവിധാനമുണ്ട്. ഉദാഹരണം കോഴിക്കോട് അല്ലെങ്കിൽ തിരുവല്ല. എന്തിനു പോകുന്നു? തിരുവനന്തപുരം തലസ്ഥാനത്ത് നിൽക്കുന്ന ഇത്രയും കോടികൾ മുടക്കിയ വളരെ ഭയങ്കര സംവിധാനങ്ങളുണ്ടാക്കിയ ഈ KSRTC ബസ്സുകൾ പോലും പല സാമൂഹ്യ വിരുദ്ധരുടെ കയ്യിലാണ്. രാത്രി കാലങ്ങളിൽ സാമൂഹ്യ കാര്യം അവിടെങ്ങും ഒരു ഹോട്ടൽ നടത്താനോ ബാക്കിയുള്ള ഒരു സംവിധാനവുമില്ലാതെ കുറേ കോടികൾ നമ്മുടെയൊക്കെ നികുതിപ്പണം കുഴിച്ചിട്ട് അതിൻ്റെ കമ്മീഷൻ വാരി കുറേ പാർട്ടിക്കാരും രാഷ്ട്രീയക്കാരും ചിലർ ഇവിടെ ജീവിക്കുന്നു, അവർ തരിച്ചു വളരുന്നു എന്നല്ലാതെ മറ്റൊരു സംവിധാനങ്ങളുമില്ല. KSRTCയിലെ ബസ് സ്റ്റാൻഡിൽ പോലും നിൽക്കാൻ ഇപ്പോൾ ഭയമാണ്. ജനങ്ങൾക്ക് കറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. ജനങ്ങൾക്ക് രാത്രി വന്ന ഒരു സുരക്ഷിതമില്ല. നല്ലൊരു കമ്പറ്റേഷൻ ജനങ്ങൾക്കില്ല. പിന്നെ എന്ത് ഭരണമാണ്?
ഞാനും കഷ്ടിച്ച് ഇതിന്ന് ഇങ്ങനെ കച്ചവടം ചെയ്ത് ലോട്ടറി കച്ചവടം ഇങ്ങനെ ചെയ്തിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കാണ് ഇടിഞ്ഞ് തൊട്ടുതൊട്ടില്ലെന്നും പറഞ്ഞ് വീണത്. വീണായിരുന്നെങ്കിൽ തീർന്നു, നമ്മുടെ കഞ്ഞിക്കരിയും മുട്ടിയേനെ. പക്ഷേ അവർ കൈകാര്യം ചെയ്താൽ ഇതിപ്പം ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, ബജറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നതല്ലാതെ പറഞ്ഞു പറഞ്ഞപ്പോൾ ഒരുപാട് നാളായി, ഇതുവരെ അത് പ്രാബല്യത്തിലായിട്ടില്ല. സർക്കാർ ക്ലിയർ ആണെങ്കിലല്ലേ അവർക്ക് കൈകാര്യം ചെയ്ത് പോകാനൊക്കത്തുള്ളൂ. അവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നില്ലല്ലോ. ഈ 10 വർഷം തുടർഭരണം കിട്ടിയാൽ ഏത് കാര്യവും അവർക്ക് ക്ലിയറായിട്ട് ചെയ്യാം, അവരത് ചെയ്യുന്നില്ല. ഇവിടെ തന്നെ കുഞ്ഞുങ്ങളും തള്ളയൊക്കെ ഇട്ട് വന്ന് കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി പാല് കൊടുക്കണമെങ്കിൽ പോലും അതിനുള്ള ഒരു സജ്ജീകരണങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ.
പറഞ്ഞു പറഞ്ഞ് തന്നെ മടുത്ത്. ഇതെന്ന് പൊളിഞ്ഞ് വീഴും വീഴുമെന്നിങ്ങനെ നോക്കി നോക്കി ഇരിക്കുക. അത്രയും നമ്മൾ പേടിച്ച് വിറച്ചാണ് ഇവിടെ ഓരോ നിമിഷവും കഴിഞ്ഞു പോകുന്നത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് തോന്നുന്നത്. ഇത്രയും നാളുകൊണ്ട് കയറി ഇറങ്ങിയിട്ട് ഇതിനൊന്നും.